നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. വലിയ നഷ്ടമാകും ചിലത് അറിഞ്ഞില്ലെങ്കിൽ. എന്നാ പിന്നെ ട്രേഡിംഗിൽ ഇനി അറിയേണ്ടതെല്ലാം അറിഞ്ഞു പഠിക്കാം. മാറുന്ന ട്രെൻഡിനനുസരിച്ച് ട്രേഡിംഗ് എന്ത്, എങ്ങനെയെന്ന് പഠിക്കാൻ ബെസ്റ്റ് ഓപ്ഷൻ ഇനി പെരിന്തൽമണ്ണയിലുണ്ട്.
വിദ്യാർത്ഥികൾക്കും വീട്ടമ്മമാർക്കും ജോലി ചെയ്യുന്നവർക്കും സാമ്പത്തിക വിദ്യാഭ്യാസം നേടുവാനും അതിനെ നിത്യജീവിതത്തിൽ പ്രയോഗിക്കുവാനും മികച്ച അവസരമൊരുക്കിയാണ് ട്രക്സ് ട്രേഡ് ട്രേഡിംഗ് അക്കാദമി പെരിന്തൽമണ്ണയിൽ എത്തിയിരിക്കുന്നത്. Perinthalmanna K S R T C bus സ്റ്റാൻഡിന് സമീപം പൂവത്തുംപറമ്പിൽ ടവറിൽ സെക്കൻഡ് ഫ്ലോറിൽ പ്രവർത്തനമാരംഭിച്ച സംരംഭം പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം നാടിന് സമർപ്പിച്ചു. പ്രൊജക്ട് ലോഞ്ചിംഗ് നഗരസഭാ ചെയർമാൻ പി ഷാജിയും നിർവഹിച്ചു.
ഇനിയുള്ള ഒരു വളരെ കുറഞ്ഞ കാലം മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്ന ഈ കറൻസി നിലനിൽക്കൂ എന്നുള്ളത് പലർക്കും അറിയാത്തൊരു യാഥാർത്ഥ്യമാണ്. ലോകത്തിന് ഒരു കറൻസിയായി മാറുന്ന കാലം വന്നു കഴിഞ്ഞു. ലോകത്ത് ഏറ്റവും ഇപ്പോൾ ബ്ലോക്ക് ചെയിനെ കുറിച്ച് പറയുമ്പോഴും അതുപോലെ തന്നെ ബിറ്റ് കോയിൻസിനെ കുറിച്ച് പറയുമ്പോഴും സ്റ്റോക്ക് മാർക്കറ്റിങ്ങിലെ പുതിയ പ്രവണതകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ബോധ്യമാകേണ്ട ഒരു കാര്യം ഈ ലോകം മുഴുവനും നിയന്ത്രിക്കുന്ന ഒരു ഫൈനാൻഷ്യൽ സിസ്റ്റം വരാൻ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ലോകത്തിൻ്റെ തന്നെ അതിർത്തികൾ മാറാൻ പോവാണ്. അപ്പോൾ ഇനി ലോകം മുഴുവനും മനുഷ്യന് സഞ്ചരിക്കാൻ പാസ്പോർട്ട് ആവശ്യമില്ലാത്ത, വിസ ആവശ്യമില്ലാത്ത ഒരു കാലത്തിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ലോകത്തെല്ലാ മനുഷ്യർക്കും സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു കറൻസിയിലേക്ക് കാര്യങ്ങൾ വരുന്നു.
ചടങ്ങിൽ ട്രക്സ് ട്രേഡ് മാനേജിംഗ് ഡയറക്ടർമാരായ ഋഷി, മായ മോഹൻദാസ്, മാർക്കറ്റിംഗ് പാർട്ണർമാരായ മുഹമ്മദ് ഷാലി, മുഹമ്മദ് ആദിൽ, അഫ്സൽ, മുഹമ്മദ് സുഹൈൽ, വ്യാപാരി വ്യവസായി യൂത്ത് വിംഗ് സെക്രട്ടറി ഹാരിസ് ശശി തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങളും സംബന്ധിച്ചു. തുടക്കക്കാർക്കും പരിചയസമ്പന്നരായവർക്കും ഏറ്റവും നല്ല ക്ലാസുകളാണ് ട്രക്സ് ട്രേഡിൽ ഒരുക്കിയിരിക്കുന്നത്. സ്റ്റോക്ക്, ഫോറക്സ്, ക്രിപ്റ്റോ തുടങ്ങിയ ഫിനാൻഷ്യൽ മാർക്കറ്റുകളെക്കുറിച്ച് ലൈവ് സെക്ഷനിലൂടെ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുക തുടങ്ങി ട്രേഡിംഗിന്റെ എല്ലാ സാങ്കേതിക ആശയങ്ങളും ട്രക്സ് ട്രേഡിംഗിലൂടെ ഉറപ്പു നൽകുന്നുണ്ട്. ഒരു മാസം മുതൽ ആറുമാസം വരെ നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകൾ മിതമായ ഫീസിൽ നൽകുന്നതിനോടൊപ്പം വിദ്യാർത്ഥികൾക്ക് സംശയ നിവാരണങ്ങൾക്കായി ലൈഫ് ടൈം മെന്റർഷിപ്പ് പിന്തുണയും നൽകുന്നു എന്നത് ട്രക്സ് ട്രേഡ് ട്രേഡിംഗ് അക്കാദമിയുടെ പ്രത്യേകതയാണ്. കൂടാതെ വിദ്യാർത്ഥികളുടെ സൗകര്യാർത്ഥമുള്ള ഓഫ്ലൈൻ, ഓൺലൈൻ ബാച്ചുകൾ, എല്ലാ ശനിയാഴ്ചകളിലും ട്രേഡിംഗ് വർക്ക്ഷോപ്പ് തുടങ്ങിയ സൗകര്യങ്ങളും ട്രക്സ് ട്രേഡ് ട്രേഡിംഗ് അക്കാദമിയിൽ ലഭ്യമാണ്. News desk, Valluvanad news.